കോഴിക്കോട് മെഡിക്കൽ കോളേജ് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ കുട്ടിക്ക് അവയവം മാറി ശസ്ത്രക്രിയ നടത്തിയ സംഭവം അന്വേഷിക്കാൻ രൂപീകരിച്ച മെഡിക്കൽ ബോർഡ് ഇന്ന് യോഗം ചേരും. ഡോക്ടർ ടി.പി. അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ളതാണ് മെഡിക്കൽ ബോർഡ്. 4 വയസ്സുകാരിക്ക് കൈവിരലിന് പകരം നാവിന് ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയ സംഭവത്തിലാണ് അന്വേഷണം നടക്കുന്നത്.
4 വയസ്സുകാരിക്ക് കൈവിരലിന് പകരം നാവിന് ശസ്ത്രക്രിയ നടത്തിയ സംഭവത്തിൽ മെഡിക്കൽ നെഗ്ലിജൻസ് ആക്ട് പ്രകാരം കോഴിക്കോട് medical college police case register ചെയ്തിരുന്നു. ഈ കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ ACP KE പ്രേമചന്ദ്രന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് ജില്ലാ മെഡിക്കൽ ഓഫീസർ വിദഗ്ധരെ ഉൾപ്പെടുത്തി മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചത്. അവയവം മാറി ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട രേഖകളും ഡ്യൂട്ടി രജിസ്റ്ററും ശസ്ത്രക്രിയ ചെയ്ത ഡോക്ടറുടെയും ഡ്യൂട്ടിയിലുണ്ടായിരുന്നവരുടെയും പോലീസിന് നൽകിയ മൊഴികളുമെല്ലാം ഇന്ന് ചേരുന്ന മെഡിക്കൽ ബോർഡ് യോഗം പരിശോധിക്കും. കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ശേഖരിച്ച വിവരങ്ങളടങ്ങിയ റിപ്പോർട്ട് ജില്ലാ ആരോഗ്യവകുപ്പ് ഓഫീസർക്ക് അന്വേഷണ ഉദ്യോഗസ്ഥനായ മെഡിക്കൽ കോളേജ് ACP സമർപ്പിച്ചിരുന്നു. മെഡിക്കൽ ബോർഡ് കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും പോലീസിന്റെ തുടർ നടപടികൾ. ചെറുവണ്ണൂർ സ്വദേശികളുടെ മകളായ 4 വയസ്സുകാരിയുടെ ആറാം വിരൽ മാറ്റുന്നതിന് പകരം രക്ഷിതാക്കളെ അറിയിക്കാതെ നാവിൽ ശസ്ത്രക്രിയ നടത്തിയെന്നാണ് കേസ്. എന്നാൽ തെറ്റുപറ്റിയിട്ടില്ലെന്നും കുട്ടിയുടെ നാവിൽ കെട്ട് കണ്ടപ്പോൾ അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തിയെന്നുമാണ് ഡോക്ടർ ബിജോൺ ജോൺസൺ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. ആറാം വിരൽ മാറ്റാനുള്ള ശസ്ത്രക്രിയയ്ക്കായി കുട്ടിയെ പ്രവേശിപ്പിച്ചപ്പോഴാണ് നാവിൽ കെട്ടുള്ള കാര്യം ശ്രദ്ധയിൽപ്പെട്ടതെന്നാണ് ഡോക്ടറുടെ വാദം. ഡോക്ടറെ ആരോഗ്യവകുപ്പ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നു. Riyas KMR, Kerala Vision News, Kozhikode.